ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇന്നിവിടെ കുറച്ച് മീൻ മുട്ട കിട്ടി. അപ്പോൾ ആ മീൻ മുട്ട കൊണ്ട് ഒരു അച്ചാറ്, സൂപ്പർ അച്ചാറാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഉള്ള വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മീൻ മുട്ട കിട്ടുമ്പോൾ എല്ലാവരും പൊരിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ അച്ചാറുണ്ടാക്കൽ ചുരുക്കമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മീനിൻ്റെ മുട്ട. അത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഇഡ്ഡലി ചെമ്പിലൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അതൊരു അഞ്ച് ആറ് മിനിറ്റ് ഒന്ന് വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതപ്പം ഈ പാകത്തിനായിട്ടുണ്ട്, നന്നായിട്ട് പിന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. അപ്പോൾ അവിടെ നിന്ന് തണുക്കട്ടെ. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരണം വട്ടത്തിൽ. കണ്ടോ, ദേ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഈ പുഴുങ്ങിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ മുട്ട പൊരിക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ അത് പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പുഴുങ്ങി അരിഞ്ഞെടുക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഈ രണ്ട് സാധനം മാത്രമേ ഇടുന്നുള്ളൂ, കാരണം അത് വറുത്തെടുക്കാനാണ്. വറുത്തെടുക്കുമ്പോൾ ബാക്കി മസാലകൾ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായി. അപ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞളും ചേർത്ത ആ മീൻ മുട്ട ഇങ്ങനെ ഇട്ട് വറുത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു വശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീൻ മുട്ട പുഴുങ്ങാതെ നമ്മൾ നേരിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിൽ അതെല്ലാം സാധാ മുട്ട പൊരിച്ചെടുക്കുന്ന പോലെ എല്ലാം ഇങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാനാണ് ഇതുപോലെ പുഴുങ്ങിയിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഒട്ടും ഉടഞ്ഞു പോവില്ല. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും ഒരു ചെമ്മീനൊക്കെ വറുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ വരില്ലേ, അതുപോലെയുണ്ട്. ഇനി ഇതിങ്ങനെ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ എല്ലാം മറിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് പുഴുങ്ങിയപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒത്തിരി വേവേണ്ട കാര്യമില്ല. ഒന്ന് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് പിന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇങ്ങനെ മുട്ട മീനിൻ്റെ മുട്ട കൊണ്ട് ചെയ്യാത്തവർ ഇതുപോലെ എപ്പോഴെങ്കിലും മീൻ മുട്ടയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ശരിക്കും നമ്മൾ ചെമ്മീനൊക്കെ അച്ചാറിട്ട അതേ ടേസ്റ്റാണ്. ഇപ്പോൾ അതാ എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെന്താൽ മതി. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് കോരി മാറ്റാം.
പിന്നെ ഇത് കുറേ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറേ ദിവസം ഇരിക്കാനാണെങ്കിൽ ഈ വെളിച്ചെണ്ണയുടെ കൂടെ ഇനി നിങ്ങൾ കുറച്ച് എള്ളെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസവും കൂടി ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ആ മീൻ മുട്ടയെല്ലാം വറുത്തത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ചട്ടിയിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര സ്പൂണ് കടുകിട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് കുടം വെളുത്തുള്ളി അത് തൊലി കളഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ആറ് പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഒത്തിരി ബ്രൗൺ ആവണ്ട, ഒന്ന് വെന്താൽ മതി വെളുത്തുള്ളി. ഏകദേശം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി മതി. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. നല്ല കളറ് വേണമല്ലോ അച്ചാറിന്. പിന്നെ നേരത്തെ നമ്മൾ ആ മീൻ മുട്ട പൊരിച്ചതിന് മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ആ മീൻ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ മീൻ മുട്ട ഇട്ട വീഡിയോ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. മീൻ മുട്ട പൊരിച്ച് വെച്ചിരുന്നത് നമ്മൾ ചേർത്ത് കൊടുത്തു. അതെല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഇതിൻ്റെ പാകത്തിന് നല്ല നാടൻ ചൊറുക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചൊറുക്ക ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നേകാൽ സ്പൂണോളം ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. അപ്പോൾ ഇതുപോലെ മീൻ മുട്ടയൊക്കെ കിട്ടുമ്പോൾ എന്നും പൊരിച്ചാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ചിലർ മീനിൻ്റെ മുട്ട കൊണ്ട് തോരനുണ്ടാക്കും. അപ്പോൾ ഇതുപോലെ അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിക്കാം. നല്ല ടേസ്റ്റുമാണ്, ചെമ്മീൻ അച്ചാർ പോലെ തന്നെ. അപ്പോൾ വീണ്ടും വേറെ വിഭവമായിട്ട് വരാം. Thank you.